Loksabha തെരഞ്ഞെടുപ്പിന്റെ ഗ്രൗണ്ട് റിപ്പോർട്ടിങ്ങിനായി ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലൂടെയും സഞ്ചരിച്ച രാജ്യത്തെ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ Rajdeep Sardesai രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഫലമെന്താകും എന്ന പ്രവചനം നടത്തിയിരിക്കുകയാണ്. എൻ ഡി എയുടെയും ഇന്ത്യ സഖ്യത്തിൻ്റെയും സീറ്റെണ്ണത്തെക്കുറിച്ചൊന്നും അദ്ദേഹം പ്രവചനം നടത്തുന്നില്ല. പത്ത് പോയിന്റുകൾ മുന്നോട്ട് വച്ച് ജൂൺ നാലാം തീയതി ഈ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അത് എങ്ങോട്ടേക്കാകും പോകാൻ സാധ്യത എന്നുള്ള കാര്യം വിലയിരുത്തുകയാണ് അദ്ദേഹം. മോദിയുടെ മൂന്നാം ടേം അത്ര എളുപ്പമുള്ള സംഗതി അല്ല എന്ന് ഈ പത്ത് പോയിന്റുകളിലൂടെയും കണ്ണോടിച്ചാൽ നമുക്ക് വ്യക്തമാവുകയും ചെയ്യും. അദ്ദേഹം അത് കൃത്യമായി പറയുന്നുണ്ട്. ഈ സീറ്റുകളുടെ എണ്ണത്തെക്കുറിച്ചുള്ള പ്രവചനമൊക്കെ നടത്തേണ്ടത് തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധരാണ്. അവരത് എക്സിറ്റ് പോൾ ഘട്ടത്തിൽ ചെയ്യട്ടെ. ഇവിടെ ഈ പത്ത് പോയിന്റുകൾ താൻ ഗ്രൗണ്ട് റിപ്പോർട്ടിങ്ങിനായി ഓരോ സംസ്ഥാനങ്ങളിലൂടെയും സഞ്ചരിച്ചപ്പോൾ വ്യക്തമായ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വിലയിരുത്തൽ, അത് അവസാനം എത്തി നിൽക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യം, മോദിക്കും ബി ജെ പിക്കും അത്ര ഈസി അല്ല ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് തന്നെയാണ്. പൊതുവേ ഇപ്പോൾ രാജ്യത്ത് ഉണ്ടായിരിക്കുന്ന ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ ഒരു ട്രെൻഡ് അവിടെ നിലനിൽക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം സർദേശായിയും വരച്ചിടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ പത്ത് പോയിന്റുകളിലേക്ക് നമുക്ക് കടക്കാം. ഒന്നാമത്തേത്, ബി ജെ പിക്ക് അഞ്ചു സംസ്ഥാനങ്ങളിൽ കനത്ത നഷ്ടമുണ്ടാകും എന്നതാണ്. ഈ അഞ്ചു സംസ്ഥാനങ്ങളിലെ നഷ്ടം, അതിൽ ഒരു സംസ്ഥാനത്ത് രണ്ടക്കം കടക്കുന്ന നഷ്ടം ബി ജെ പിക്ക് മാത്രമായി സംഭവിക്കും എന്നുള്ള കാര്യമാണ് സർദേശായി ചൂണ്ടിക്കാട്ടുന്നത്. മഹാരാഷ്ട്ര, കർണാടക, ഹരിയാന, രാജസ്ഥാൻ, ബീഹാർ. ഇതിൽ കർണാടകയിൽ രണ്ടക്കം കടക്കുന്ന നഷ്ടമായിരിക്കും ബി ജെ പിക്ക് ഉണ്ടാവുക. ബാക്കി എല്ലായിടത്തും സിംഗിൾ ഡിജിറ്റിൽ നിൽക്കുന്ന നഷ്ടമാകും ഉണ്ടാവുക എന്നും സർദേശായി ചൂണ്ടിക്കാട്ടുന്നു. അങ്ങനെ തന്നെയാണ് ഈ പോസ്റ്റ് പോൾ അനാലിസിസുകളിലെല്ലാം നമുക്ക് വ്യക്തമാകുന്ന കാര്യവും. രാജസ്ഥാനിൽ പരമാവധി എട്ടു സീറ്റ് വരെ, മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് ബി ജെ പി അവിടെ ഇപ്പോൾ ഇരുപത്തിയെട്ട് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ ഇരുപത്തിയഞ്ചിൽ മത്സരിച്ച് ഇരുപത്തിമൂന്നിലും ജയിച്ചതാണ്. ഇത്തവണ ഇരുപത്തിയെട്ട് സീറ്റിൽ മത്സരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്കുണ്ടാകാൻ പോകുന്ന നഷ്ടത്തിൻ്റെ തോത് ഒരല്പം ഉയർന്നു നിൽക്കും. പക്ഷേ ബി ജെ പിക്ക് മാത്രമായി അത് രണ്ടക്കം കടക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകില്ല എന്നാണ് സർദേശായി പറഞ്ഞു വയ്ക്കുന്നത്. രണ്ടാമത്തേത്, ബി ജെ പിക്ക് നേട്ടമുണ്ടാകാൻ പോകുന്ന മൂന്ന് സംസ്ഥാനങ്ങൾ. ആ മൂന്ന് സംസ്ഥാനങ്ങൾ ഒഡീഷയും തെലങ്കാനയും ആന്ധ്രാപ്രദേശുമാണ്. പക്ഷേ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും ബി ജെ പിയുടെ നേട്ടം രണ്ടക്കം കടക്കില്ല. ഇപ്പോൾ തെലങ്കാനയിലാണെങ്കിൽ തന്നെ നിലവിൽ നാല് സീറ്റുകളുള്ള ബി ജെ പിക്ക് രണ്ടോ മൂന്നോ സീറ്റുകൾ അധികം കിട്ടാനുള്ള ഒരു സാധ്യതയിലേക്ക് ചിലരെങ്കിലും വിരൽ ചൂണ്ടുന്നുണ്ട്. അത് തന്നെയാണ് സർദേശായിയും പറയുന്നത്. ആന്ധ്രാപ്രദേശിൽ ടി ഡി പിയുടെ പിന്തുണയോടെ മത്സരിക്കുന്നത് കൊണ്ട് അവിടെയും രണ്ടോ മൂന്നോ സീറ്റ് ബി ജെ പി ജയിക്കാനുള്ള സാധ്യതയുണ്ട്. ഒഡീഷയിൽ ഒരു മൂന്ന് സീറ്റ് വരെ അധികം കിട്ടാനുള്ള സാധ്യത ബി ജെ പിക്ക് ഉണ്ട് എന്നാണ് അവിടുത്തെ പോസ്റ്റ് പോൾ അനാലിസിസുകളും സൂചിപ്പിക്കുന്നത്. അപ്പോൾ രണ്ടക്കം കടക്കില്ല, ഒരു നേരിയ വർധന മാത്രം ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് ഉണ്ടാകും. സർദേശായിയുടെ നിഗമനപ്രകാരം ബി ജെ പിക്ക് സീറ്റ് വർധന ഉണ്ടാകാൻ പോകുന്ന മൂന്നേ മൂന്ന് സംസ്ഥാനങ്ങൾ അത് ഒഡീഷയും തെലങ്കാനയും ആന്ധ്രയും മാത്രമാണ്. ഇനി മൂന്നാമത്തെ പോയിന്റ്, ബി ജെ പിയുടെ സീറ്റെണ്ണത്തിൽ വർധനയോ കുറവോ സംഭവിക്കാൻ സാധ്യതയില്ലാത്ത രണ്ട് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ, അത് ഉത്തർപ്രദേശും പശ്ചിമ ബംഗാളുമാണ്. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ തവണ അറുപത്തിരണ്ട് സീറ്റാണ് ബി ജെ പി നേടിയത്. ഇത്തവണ ആ അറുപത്തിരണ്ടിൽ തന്നെ നിൽക്കും എന്നുള്ളതാണ് സർദേശായിയുടെ നിഗമനം. പശ്ചിമ ബംഗാളിൽ പതിനെട്ട്, ആ പതിനെട്ടിനപ്പുറത്തേക്ക് ബി ജെ പിക്ക് പോകാൻ സാധിക്കില്ല എന്നുള്ള കാര്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഈ രണ്ടിടത്തും കടുത്ത പോരാട്ടത്തെയാണ് ബി ജെ പി അഭിമുഖീകരിക്കുന്നത്. എങ്കിലും ബി ജെ പിക്ക് നഷ്ടമുണ്ടാകാനുള്ള സാധ്യത അവിടെ ഇല്ല എന്ന കാര്യം അദ്ദേഹം പറയുന്നു. ഒരു ഗണ്യമായ കുതിപ്പും ഈ രണ്ട് സംസ്ഥാനങ്ങളിലും നേട്ടമുണ്ടാക്കാമെന്നുള്ളതായിരുന്നു കഴിഞ്ഞ മാസം വരെയും ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. പക്ഷേ അങ്ങനെയല്ല ആ ഗ്രൗണ്ട് റിയാലിറ്റി എന്നുള്ള കാര്യമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. നാലാമത്തേത്, ബി ജെ പിയുടെ സഖ്യകക്ഷികൾ ചില സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് നഷ്ടമാകുന്നതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ അവരുടെ സഖ്യകക്ഷികൾക്ക് നഷ്ടമാകുന്ന സ്ഥിതിവിശേഷമുണ്ട്. രണ്ട് സംസ്ഥാനങ്ങളാണ് അദ്ദേഹം ഉദാഹരണമായി പറയുന്നത്, മഹാരാഷ്ട്രയും ബീഹാറും. ബീഹാറിൽ പതിനാറ് സീറ്റിൽ മത്സരിക്കുന്ന ജെ ഡി യുവിന് കനത്ത നഷ്ടം ഇക്കുറി ഉണ്ടാകും എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. മഹാരാഷ്ട്രയിൽ ഇരുപത് സീറ്റുകളിൽ മത്സരിക്കുന്ന സഖ്യകക്ഷികൾ ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയും അജിത് പവാറിന്റെ എൻ സി പിയും അടക്കമുള്ള കക്ഷികൾക്ക് മഹാരാഷ്ട്രയിലും വലിയ നഷ്ടം നേരിടേണ്ടി വരും എന്നതാണ് സർദേശായി ചൂണ്ടിക്കാട്ടുന്ന കാര്യം. അഞ്ചാമത്തെ പോയിന്റ്, congress ദക്ഷിണേന്ത്യയിൽ രണ്ടു സംസ്ഥാനങ്ങളിലും പടിഞ്ഞാറൻ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും വടക്കേ ഇന്ത്യയിൽ രണ്ടു സംസ്ഥാനങ്ങളിലും അവരുടെ നില മെച്ചപ്പെടുത്തും എന്നതാണ്. ഇപ്പോൾ തെക്കേ ഇന്ത്യയിൽ രണ്ട് സംസ്ഥാനങ്ങളെന്ന് പറയുന്നത് തെലങ്കാനയും കർണാടകയും. അത് തർക്കമില്ലാത്ത ഒരു കാര്യമാണ്. കർണാടകയിൽ കഴിഞ്ഞ തവണ ഒരു സീറ്റ് നേടിയ congress, തെലങ്കാനയിൽ മൂന്ന് സീറ്റ് നേടിയ congress. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും രണ്ടക്കം കടക്കുന്ന പ്രകടനം കോൺഗ്രസിന് കാഴ്ചവെക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അത് സർദേശായി ഉറപ്പിച്ചു പറയുന്നു. പടിഞ്ഞാറൻ മേഖലയിൽ മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിലും കോൺഗ്രസിന് ഗണ്യമായ സീറ്റ് വർധന ഉണ്ടാകും എന്നുള്ള കാര്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അവിടുത്തെ പോസ്റ്റ് പോൾ അനാലിസിസുകളുമൊക്കെ സൂചിപ്പിക്കുന്ന കാര്യവും അതുതന്നെയാണ്. പിന്നെ വടക്കൻ സംസ്ഥാനങ്ങളിൽ രാജസ്ഥാനും ഹരിയാനയുമാണ് കോൺഗ്രസിന് ഗണ്യമായ നേട്ടമുണ്ടാക്കാൻ പോകുന്ന സ്ഥലങ്ങൾ. പക്ഷേ നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ രണ്ടക്കം കടക്കുന്ന പ്രകടനം കോൺഗ്രസിന് ഉണ്ടാകില്ല എന്നത്. ആറാമത്തേത്, ഡി എം കെ ഒഴികെ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പ്രാദേശിക കക്ഷികൾക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ സീറ്റെണ്ണം നിലനിർത്താനുള്ള സാധ്യത കുറവാണ് എന്നതാണ്. പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളുടെ കാര്യമാണ്. ഇപ്പോൾ ബിജു ജനതാദൾ ഒഡീഷ എടുത്താലും തൃണമൂൽ congress പശ്ചിമ ബംഗാൾ എടുത്താലും ജഗന്റെ പാർട്ടി ആന്ധ്രാപ്രദേശ് എടുത്താലും അവിടെയൊക്കെ അവർക്ക് ചെറിയ നഷ്ടമോ മുന്നേറ്റമോ ഉണ്ടാക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളത് എന്നുള്ളതാണ്. ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ ബി ജെ പി പതിനെട്ട് സീറ്റിൽ തന്നെ നിൽക്കുമെങ്കിലും ഒരുപക്ഷെ congress C P M സഖ്യം തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് ഒന്നോ രണ്ടോ സീറ്റുകൾ കൂടി പിടിച്ചെടുക്കാനുള്ള സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടപ്പെടുന്നുണ്ട് ഈ സർദേശായിയുടെ ഈ ആറാമത്തെ പോയിന്റ്. ഏഴാമത്തേത്, മഹാരാഷ്ട്രയും ഉത്തർപ്രദേശുമായിരിക്കും ബി ജെ പിയുടെ ഫൈനൽ നമ്പർ തീരുമാനിക്കുന്ന സംസ്ഥാനങ്ങൾ. കഴിഞ്ഞ തവണ വലിയ നേട്ടമുണ്ടാക്കിയ രണ്ട് സംസ്ഥാനങ്ങൾ, ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഇരുപത്തിമൂന്നും സഖ്യമായി നാൽപ്പത്തിയൊന്നും സീറ്റ് കിട്ടിയ മഹാരാഷ്ട്രയും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് അറുപത്തിരണ്ടും സഖ്യമായി അറുപത്തിനാലും സീറ്റ് കിട്ടിയ ഉത്തർപ്രദേശും ഇക്കുറിയും ബി ജെ പിയുടെ ഭാവി നിർണ്ണയിക്കുന്ന സംസ്ഥാനങ്ങളായി മാറും. കാരണം അവിടെ രണ്ടിടത്തും അരങ്ങേറുന്നത് കടുത്ത പോരാട്ടമാണ്. പ്രവചനാതീതമായ സാഹചര്യം പല ലോക്സഭാ മണ്ഡലങ്ങളിലും ഈ രണ്ടു സംസ്ഥാനങ്ങളിലും നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പി കേവല ഭൂരിപക്ഷത്തിനടുത്തെത്താനുള്ള സാഹചര്യം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ഈ സംസ്ഥാനങ്ങളായിരിക്കുമെന്നാണ് അദ്ദേഹം തൻ്റെ ഏഴാമത്തെ പോയിന്റിൽ പറയുന്നത്. എട്ടാമത്തേത്, ബി ജെ പി കഴിഞ്ഞ തവണ ക്ലീൻ സ്വീപ്പ് നടത്തിയ അഞ്ച് സംസ്ഥാനങ്ങൾ, ആ അഞ്ച് സംസ്ഥാനങ്ങളിൽ രണ്ടിടത്ത് നേരെ തിരിച്ച് സംഭവിക്കാനുള്ള ഒരു സാഹചര്യം പോലും ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഹരിയാനയും രാജസ്ഥാനുമൊക്കെ അദ്ദേഹം ഉദാഹരണമായി പറയുന്നു. രാജസ്ഥാനിലും ഹരിയാനയിലും അങ്ങനെ ഒരു ഇന്ത്യ സഖ്യത്തിന്റെ ക്ലീൻ സ്വീപ്പ് ഉണ്ടാകില്ലെങ്കിലും ആ ക്ലീൻ സ്വീപ്പിന് സമാനമായ ഏകദേശം വോട്ട് ശതമാനം രണ്ട് പാർട്ടികൾക്കും തുല്യമായി വരുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം അദ്ദേഹം ഈ പോയിന്റിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. ഒൻപതാമത്തെ പോയിന്റ്, ബി ജെ പിയുടെ ബാങ്കർ സ്റ്റേറ്റുകൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന മൂന്നിടങ്ങൾ, മധ്യപ്രദേശും ഗുജറാത്തും ഛത്തീസ്ഗഡും, അറുപത്തിയാറ് സീറ്റുകളാണ് ഇവിടെ ഉള്ളത്. ഇതിൽ തൊണ്ണൂറ് ശതമാനം സീറ്റുകളും ബി ജെ പിക്ക് സ്വന്തമാക്കാനാകും എന്ന അഭിപ്രായം അദ്ദേഹം പറയുന്നു. അതായത് ഗുജറാത്തിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും കാര്യമായ നഷ്ടം ബി ജെ പിക്ക് സംഭവിക്കില്ല എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. കേരളത്തെയാണ് കോൺഗ്രസിന്റെ ഒരു ബാങ്കർ സീറ്റ് എന്നുള്ള നിലയിൽ സർദേശായി ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ തവണ പതിനഞ്ച് സീറ്റ് കിട്ടിയ ഇടമാണ്. ഇക്കുറിയും അത് കോൺഗ്രസിന്റെ ബാങ്കർ സ്റ്റേറ്റ് തന്നെയായി തുടരും. പക്ഷേ അവിടെ ഒരു മാർജിനൽ ഇൻക്രീസിനുള്ള സാധ്യതയില്ല എന്നുള്ള കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അതായത് പതിനഞ്ചിൽ തന്നെ നിൽക്കും എന്നുള്ളത്. കഴിഞ്ഞ തവണ ഒരു സീറ്റ് കോൺഗ്രസിന് നഷ്ടമായിരുന്നു. ഇക്കുറിയും കോൺഗ്രസിന് നഷ്ടമുണ്ടാകാനുള്ള സാധ്യതയിലേക്കാണ് അദ്ദേഹം വിരൽ ചൂണ്ടുന്നത്. ഒരു സീറ്റിന്റെ നഷ്ടം ബാങ്കർ സ്റ്റേറ്റ് എന്നുള്ള നിലയിൽ കഴിഞ്ഞ തവണ നേടിയത് നിലനിർത്താൻ കോൺഗ്രസിന് സാധിക്കും എന്ന് അദ്ദേഹം ഈ പോയിന്റിൽ പറഞ്ഞു വയ്ക്കുന്നു. ഇനി പത്താമത്തെ പോയിന്റ്, കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ ഡയറക്റ്റ് പോരാട്ടം നടക്കുന്ന നൂറ്റി എഴുപത്തിയെട്ട് സീറ്റുകൾ, അതിൽ പന്ത്രണ്ടിടത്ത് മാത്രമാണ് കോൺഗ്രസിന് ജയിക്കാൻ സാധിച്ചിരുന്നത്. അതിൽ ഒരു ഗണ്യമായ വർധന കോൺഗ്രസിന് ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നു. അപ്പോഴും ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഈ പത്താമത്തേതായി അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്, കോൺഗ്രസിന് മൂന്നക്കം കടക്കാനായാൽ, ഈ നൂറ്റി എഴുപത്തെട്ടിൽ നിന്നല്ല രാജ്യമൊട്ടാകെ നൂറ് എന്ന മാന്ത്രിക സംഖ്യയ്ക്കപ്പുറത്തേക്ക് കോൺഗ്രസിന് ഒറ്റയ്ക്ക് കടക്കാനായാൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടാത്ത സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. അതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും നിർണായകമായ കാര്യം. അതിനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട് എങ്കിലും പൂർണ്ണമായും അങ്ങനെ വിശ്വസിക്കാവുന്ന ഒരു സാഹചര്യമില്ല എന്നാണ് ഗ്രൗണ്ട് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഈ രാജ്യത്തൊട്ടാകെ സഞ്ചരിച്ച ഒരാളാണല്ലോ, അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടത്. അപ്പോൾ congress നൂറ് കടക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം ബാക്കിയാക്കിക്കൊണ്ടാണ് അദ്ദേഹം തൻ്റെ ഈ തെരഞ്ഞെടുപ്പ് പ്രവചനം അവസാനിപ്പിക്കുന്നത്. ശരിക്കും നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ എളുപ്പമല്ല. കാരണം നേട്ടമുണ്ടാകുന്ന സംസ്ഥാനങ്ങളുടെയും അവിടെ നിന്ന് കിട്ടുന്ന സീറ്റുകളുടെയും എണ്ണം കുറവാണ്. നഷ്ടമുണ്ടാകുന്ന സംസ്ഥാനങ്ങളുടെയും അവിടെ നിന്ന് നഷ്ടമുണ്ടാകാൻ പോകുന്ന സീറ്റുകളുടെയും എണ്ണം കൂടുതലാണ്. ഉത്തർപ്രദേശും പശ്ചിമ ബംഗാളും നഷ്ടമില്ലാതെ പിടിച്ചു നിൽക്കാം എന്നുള്ള ഒരാശ്വാസം നിൽക്കുമ്പോഴും അവിടെ സമാജ്വാദി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും ഈ രണ്ടു സംസ്ഥാനങ്ങളിലും നടത്തുന്ന വലിയ മുന്നേറ്റം, അവർക്ക് വോട്ട് ശതമാനത്തിലുണ്ടാകുന്ന വർധനവ് സീറ്റിന്റെ വർധനവാക്കി മാറ്റാൻ കഴിഞ്ഞാൽ അത് ബി ജെ പിക്ക് ഏൽപ്പിക്കുന്ന ആഘാതം ചെറുതായിരിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയാണ്. ചുരുക്കത്തിൽ ഈ പത്ത് പോയിന്റുകളിലൂടെയും കടന്നു വരുമ്പോൾ നരേന്ദ്രമോദിക്കും എൻ ഡി എക്കും എളുപ്പമല്ല ഈ ആറു ഘട്ടങ്ങൾ പിന്നിട്ട തെരഞ്ഞെടുപ്പിൻ്റെ ഫലം, അതായത് അവലോകനങ്ങൾ നൽകുന്ന സൂചന എന്നുള്ളതാണ്.